ഗെയ്സ്, രണ്ട് അടുക്കളയിലായിട്ട് രണ്ട് യുദ്ധങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആതിരയുടെ യുദ്ധവും ഇത് പിൻഷയുടെ യുദ്ധവും.
നിന്ന് വെള്ളം കോരുന്ന ഉണ്ണിയേട്ടൻ. ഓ, ആദ്യമായിട്ടൊരു പണിയെടുത്തിട്ട് അതിന് പ്രൊമോഷനും. ഇത് എൻ്റെ സ്പെഷ്യൽ ചിക്കൻ കടായി, കടായി അല്ല, വരട്ടിയത്.
ആൻറ്റി കുട്ടിയെ ഒരുക്കുകയാണ്, നിലമോളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഒരാൾ ഈ സമയത്താണ് തുടയ്ക്കാൻ പോവുക. നല്ലൊരു ഒന്നൊന്നര തട്ടലാണ് ടീം.
ഇന്നത്തെ സ്പെഷ്യൽ ചിന്നുവിൻ്റെ ഫ്രൈഡ് റൈസ് ആണ്. അവള് ഇവിടെ റൈസൊക്കെ നല്ല അടിപൊളിയായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ആ ചിന്നു ബാക്കി പ്രിപ്പറേഷൻസ്. ഇത് എൻ്റെ സ്പെഷ്യൽ ചിക്കൻ കടായി, കടായി അല്ല, വരട്ടിയത്.
അപ്പോൾ നമ്മളെ ആൻറ്റി കുട്ടിയെ ഒരുക്കുകയാണ്, നിലമോളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ബ്യൂട്ടീഷ്യൻ ആൻറ്റി. ഗെയ്സ്, രണ്ട് അടുക്കളയിലായിട്ട് രണ്ട് യുദ്ധങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആതിരയുടെ യുദ്ധവും ഇത് പിൻഷയുടെ യുദ്ധവും. ഇതൊക്കെയാണ് ഒരാൾ ഈ സമയത്താണ് തുടയ്ക്കാൻ പോവുക. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസിക്ക് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ആണ് സെറ്റ് ആയിക്കൊണ്ട് ഇരിക്കുന്നത് ഗെയ്സ്.
നിന്ന് വെള്ളം കോരുന്ന ഉണ്ണിയേട്ടൻ. ഓ, ആദ്യമായിട്ടൊരു പണിയെടുത്തിട്ട് അതിന് പ്രൊമോഷനും.
കട്ട് ചെയ്ത് പുറത്തേക്കും തള്ളില്ല, മതിയില്ലേ? നമ്മളെ മുട്ട അല്ല, ഇതെന്തുമ്പോ ചിക്കൻ ഫ്രൈ ചെയ്ത് കട്ട് പീസും അതുപോലെ മുട്ട പൊരിച്ചതും. അപ്പോൾ നമ്മളെ ഫുഡ് സെറ്റായിട്ടുണ്ട്. നല്ല ഒരു ഒന്നൊന്നര ഫ്രൈഡ് റൈസും പിന്നെ ഇതെന്താ ചിക്കൻ കടായി. ഏപ്പലൊക്കെ ഇരുന്നോ? നല്ലൊരു ഒന്നൊന്നര തട്ടലാണ് ടീം.
നിങ്ങൾ കറി തിന്നോ ചോറ് രാത്രി?
പിന്നെ ഇനിയിപ്പോ ഇവർക്ക്
തൈരുണ്ടാക്കിയാൽ മതി, നമുക്ക് തിന്നു.